ഇന്നത്തെ കളി മോശമാണ് തോന്നണം. ഒരാളെ കിട്ടിയില്ലെങ്കിൽ പ്രശ്നങ്ങളാകും മുടങ്ങും. ആ, ആരെങ്കിലും വരുമെന്ന് നോക്കാം. സാറേ, കൈ നോക്കി ലക്ഷണം എന്ന് പറയട്ടെ. ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായി കാൽഭാഗം മുരാതെ പറയും. നോക്കണോ?
ഞാനൊന്ന് പോകണം.
പെണ്ണുമുള്ള ഇന്ന് കണക്കിന് മേടിച്ചു കൂട്ടിയിട്ടാ പോണേന്ന് തോന്നുന്നു.
താൻ വന്നേ. താൻ എന്താ പറഞ്ഞു?
അല്ല സാറേ, മുഖലക്ഷണം ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞ കൈ നോക്കാൻ.
അതല്ല, താൻ അതിന് മുന്നേ എന്താ പറഞ്ഞത്?
അല്ല, അത് ഈ വീട്ടിലെന്തോ ഒരു പ്രശ്നമായിട്ട് പോകുന്ന മാതിരി തോന്നി.
കറക്റ്റാണല്ലോ താൻ പറഞ്ഞത്.
അതെ.
താൻ വന്നേ.
കൈ നീട്ടിക്കട്ടെ സാറേ. ഓ, രേഖകളൊക്കെ ആകെ കെട്ടുപണിഞ്ഞ് കിടക്കാണല്ലോ.
അതെ.
ദാമ്പത്യം വളരെ മോശമാണ്.
ഓ,
വീട്ടിൽ സദാസമയം ഭാര്യയുമായിട്ട് ഭയങ്കര വഴക്കാണല്ലേ?
കറക്റ്റാണുള്ളത്.
അതെ.
അപ്പൊ 100.
അല്ല, അത് വേണ്ട.
ഏ?
ഇപ്പൊ സാറിന്റെ വീട്ടിൽ ദിവസമുള്ള പരിപാടിയല്ലേ, അപ്പൊ അതുകൊണ്ട് അത് ഫ്രീ.
ഓ, അത് ഫ്രീ.
ഇനിയുള്ളതിന് 100 വെച്ചാണ്.
ശരി.
ചൂണ്ടുവിരലും തള്ളവിരലും ഭയങ്കര തായ്പാണല്ലോ സാറേ.
അതെന്താണ്?
ഈ വിരൽ വെച്ച് തിരുമ്മി തിരുമ്മി ദിവസം സാറ് ലോട്ടറി എടുക്കാറില്ലേ?
കറക്റ്റാണ്.
സാറിന് ഒരു കുഴപ്പമുണ്ട്.
ഏ?
സാറ് ഈ ഇറച്ചി വാദിക്കുക പട്ടി പോയിക്കണവർ കുറേ നേരം നോക്കിക്കും ലോട്ടറി കട മുമ്പിൽ.
ആ. ആ.
എന്നിട്ട് ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോൾ തിരുമ്മി തിരുമ്മി ആ അടിക്കാത്ത ടിക്കറ്റ് മാത്രം എടുക്കും.
കറക്റ്റാണുള്ളത്.
പക്ഷെ അടിക്കാറില്ല.
ഇല്ല.
സാറേ, ഇതാകെ കുഴപ്പമില്ല.
എന്താ പ്രശ്നം?
രേഖകളൊക്കെ ആകെ ദിശ മാറി കെട്ടുപണിഞ്ഞ് റൂട്ട് മാറി കിടക്കും.
ദിശ മാറിയ കുഴപ്പമുണ്ടോ?
പിന്നെ കുഴപ്പമില്ല.
എന്താ കുഴപ്പം?
സാറേ, അമേരിക്കയിൽ നിന്ന് പോകുന്ന ഒരു ഫ്ലൈറ്റ് ദിശ മാറി റൂട്ട് തെറ്റി ജപ്പാനിൽ ചെന്നിറങ്ങുകയാണെങ്കിൽ അവരതിനെ വെടിവെച്ചോളൂലേ?
ആ. ആ. അപ്പൊ എനിക്ക് പിടിയുള്ളൂ.
വെടികൊള്ളൂല, അടികൊള്ളാൻ സാധ്യതയുണ്ട്.
ഏ? അതെന്താണ്?
ആർക്കെങ്കിലും കാശ് കൊടുക്കണ്ട, അങ്ങനെയാണ് കാണുന്നതിനകത്ത്.
ആ, അതുണ്ട്. ആ കാശ് കൊടുക്കാനുള്ളതൊന്ന് മാറ്റളയാൻ പറ്റുമോ?
ഇവിടുന്നേ മാറ്റിത്തരാം, പക്ഷെ അടി പുറത്ത് മാറ്റിത്തരാൻ എന്നെ കൊണ്ട് പറ്റൂല.
ആ. ഓ.
പിന്നെ
ആ.
വളരെ മുമ്പ് താങ്കൾക്ക് ഒരു കപ്പലുണ്ടായിരുന്നു.
ആ. കപ്പലാ?
ആ, അതെ, മൂന്നാലഞ്ച് ബോട്ടുണ്ടായിരുന്നു.
എനിക്കാ? ആ. ആ.
പിന്നെ 2-3 കാറും ഉണ്ടായി കാണണ്ടായിരുന്നു.
എന്റെ പൊന്നോ ആശാൻ, എന്ത് വിടലാണ് ഈ വിടുന്നത്? എനിക്കൊരു ബൈക്ക് പോലും ഉണ്ടായിരുന്നില്ല.
ഇത് ഇതിനകത്ത് കാണുന്നതല്ലേ ഞാൻ പറയണത്.
എന്ത്, എനിക്കൊരു ബൈക്ക് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ കപ്പല്, കാറൊക്കെ.
ബൈക്ക് ഉണ്ടായില്ല, ബൈക്ക് ഉണ്ടായില്ല, ബൈക്ക് ഉണ്ടായില്ല.
ഏ? പിന്നെ കപ്പല്.
ഒരു 5 വയസ്സുള്ളപ്പോഴേ ഫാദർ ഉത്സവപ്പറമ്പിൽ പോയി ഈ സാധനങ്ങളൊക്കെ മേടിച്ച സാധനം ഓർക്കണ്ട.
ആ. ആ. ആ, ഉവ്വ. ഓ, ആശാന് നോക്കുമ്പോ ഒരു ഒന്നൊന്നര നോട്ടമുള്ള ആശാനെ.
പിന്നല്ലാണ്ട് ദാസപ്പൻ കള്ളം പറയും.
ആര് ദാസൻ?
അല്ല, ശാസ്ത്രം കള്ളം പറയില്ല സാറേ, ഇത് രേഖയിൽ കണ്ടതാ ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെ. അതെ.
ആ,
ഓ, ആശാനി കെട്ട് പിഴഞ്ഞിടക്കുന്ന രേഖകളൊക്കെ ഒന്ന് നേരാക്കാൻ പറ്റുമോ?
പറ്റുള്ളൂ, വഴിയുണ്ട്.
വഴിയുണ്ടാ?
ആ, 2 വഴിയുണ്ട്.
എന്താ വഴി? എന്തൊക്കെയാണ്?
ഒന്ന് പ്ലാസ്റ്റിക് സർജറിയാ, അതല്ലേ റബ്ബർ സർജറി ചെയ്താലും മതി.
ഏ?
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
എന്താ പ്രശ്നം?
കന്നിമൂലയിൽ ഒരു ശത്രു സാന്നിധ്യം കണ്ടു.
ശത്രുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് അവനെവിടെ ഉണ്ടെന്ന് നോക്കി പറഞ്ഞേ. അവന്
ഇതിനകത്തൊക്കെ കാണൂല.
പിന്നെ എവിടെ നോക്കിയാ കാണാനാ?
വഴി ഞാൻ പറഞ്ഞുതരാം സാറേ.
പറഞ്ഞോ. അവനെവിടെ കിട്ടിയാലും പൊക്കണം.
ഇവൻ ഇരിക്കാൻ സാധ്യതയുള്ള ഒരു 3 സ്ഥലം സാറൊന്ന് ഓർത്ത് വെച്ച മനസ്സിൽ.
ഇപ്പൊ ഓർക്കണം.
ആ, ഓർക്ക്.
ഇപ്പ ഓർത്താട്ടുണ്ട്.
ആ, ഓർത്തല്ല, നോക്കട്ടെ.
ഓർത്താട്ടുണ്ട്. ഒന്നിലുണ്ടോ? അതിലുണ്ടോ?
ഒന്നിൽ കാണില്ല, ഒന്നിൽ കാണില്ല, രണ്ടിലുമില്ല, മൂന്നിലുണ്ട്.
ഏ? അവനവിടുന്ന് പോയി. രണ്ടിലുമില്ലേ? ഉണ്ടാ?
ഉറപ്പായിട്ടുണ്ട്, ഉണ്ട്, ധൈര്യമായിട്ടുണ്ട്, ധൈര്യമായിട്ട് വെക്കോ.
അവിടെ ഉണ്ടോ അവൻ? അവിടെ ഉണ്ടാ? ഇതേ കാശ് പിടിച്ചേ, കാശ് പിടിച്ചേ.
ഓ, ആ ശരി, അപ്പം ഓക്കെ.
അപ്പൊ ശരി ആശാനെ.
600 വിലയാണ് എത്ര നേരം.
ആശാനെ, വണ്ടിക്കാശിലൊരു 100 വന്നേ.
ഓ, കൈനോട്ടക്കാരോടും കടം പറയണം. എന്നെ പറ്റിച്ചതും പറയണ പോണത് നമ്മളാരാ മോൻ. ആ കിട്ടിയതാ എന്തെങ്കിലും ആവട്ടെ.
ചേട്ടാ, അയാളോട് പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ കേട്ട്.
ഉവ്വ.
അയാളോട് പറഞ്ഞൊക്കെ സത്യമുള്ള.
ആ.
ചേട്ടന് ഇതൊക്കെ എങ്ങനെ മനസ്സിലായി?
ആ,
എന്റെ കാര്യം ഒന്ന് നോക്കണല്ലോ.
നോക്കാല.
ആ.
നീ ഇതൊക്കെ ഇവിടെ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ?
കേട്ട് കയറി ഞാൻ.
എല്ലാം കേട്ടല്ല?
എല്ലാം കേട്ട്. അയാളോട് പറഞ്ഞൊക്കെ സത്യമാണ്.
സത്യമാണ്.
ആ.
ഒരു കാര്യം ചെയ്യ്, നീ എല്ലാം കേട്ടതിന്റെ പേരില്ലേ ഒരു 100 രൂപ മതി.
100 രൂപ?
ആ, അത് മതി.
അത് ഞാൻ തരാം. ഇന്നാ എന്റെ കൈ ഒന്ന് നോക്കി പറഞ്ഞു.
കൈയും കാലൊന്നും കിട്ടാനില്ലടാപ്പാ.
ഏ?
ആ പോയവനില്ലേ, അവന്റെ കഥയാണ് നിന്റെ, നിന്റെ കഥയാണ് എന്റെ.
ഉവ്വ. അതെ.
ആ, അത് കള്ളം പറയൂലേ.
ദാസന.
അല്ല, ശാസ്ത്രം കള്ളം പറയൂലോ.
അതാരാ?
പോയിക്കോ.